അർത്തുങ്കലിന്റെ ആകാശത്ത് മതസൗഹാർദ്ദത്തിന്റെ കൊടിക്കൂറ പാറിപ്പറക്കും. മതമൈത്രിയുടെ സന്ദേശവുമായി അർത്തുങ്കൽ മകരം പെരുന്നാളിനുള്ള കൊടിക്കയർ സമർപ്പിച്ചു. നടൻ അനൂപ് ചന്ദ്രന്റെ പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്ന കൊടിക്കയർ തലച്ചുമടായി മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള പള്ളിയിലേക്ക് കാൽനടയായാണ് അനൂപ് ചന്ദ്രൻ എത്തിച്ചത്. മന്ത്രി പി പ്രസാദും അനുഗമിച്ചു. അർത്തുങ്കലിന്റെ ആകാശത്ത് മതസൗഹാർദ്ദത്തിന്റെ കൊടിക്കൂറ പാറിപ്പറക്കും. അർത്തുങ്കൽ ബസലിക്കയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാഘോഷത്തിന് കൊടി ഉയർത്താനുള്ള കയർ നടൻ അനൂപ് ചന്ദ്രന്റെ വീട്ടിലെ പൂജാമുറിയിൽ നിന്നാണ് എത്തിച്ചത്. ചേർത്തല തെക്ക് അരീപ്പറമ്പ് കാരികാട്ട സന്നിധാനം വീട്ടിൽ നിന്ന് ആഘോഷപൂർവ്വമാണ് ബസലിക്കയിലേക്ക് കൊടിക്കയർ കൊണ്ടുവന്നത്. എറണാകുളം മട്ടാഞ്ചേരിയിൽ തയ്യാറാക്കിയ കൊടിക്കയർ കഴിഞ്ഞ ദിവസം അനൂപിന്റെ വീട്ടിലെത്തിച്ച് പൂജാമുറിയിൽ സൂക്ഷിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് കൊടിക്കയർ ഘോഷയാത്ര ആരംഭിച്ചു. മഞ്ഞ പട്ടിൽ പൊതിഞ്ഞ ചുവപ്പ് മാലയും ചാർത്തിയ കൊടിക്കയർ, തലയിൽ വെള്ള തോർത്തു ചുറ്റി കറുപ്പ് ഷർട്ടും കറുത്ത കരയുള്ള വെള്ളമുണ്ടും ധരിച്ച അനൂപ് ചന്ദ്രൻ ഭക്ത്യാദരപൂർവ്വം തലയിലേന്തി കാൽനടയായി മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള അർത്തുങ്കൽ പള്ളിയിലേക്ക്. കളരിക്കൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപം പുഷ്പാർച്ചനയോടെ നാട്ടുകാർ യാത്രയെ വരവേറ്റു. ഭാര്യ ലക്ഷ്മി രാജശേഖരനും ഒപ്പമുണ്ടായിരുന്നു. മതസൗഹാർദ്ദത്തിന്റെ മതമൈത്രിയുടെ മനോഹരമായ കാഴ്ച. പിന്തുണയുമായി മന്ത്രി പി പ്രസാദും ജില്ലാ പഞ്ചായത്ത് അംഗം എസ് രാധാകൃഷ്ണനും C P M Kanjikuzhi area secretary B സലീമും ഉൾപ്പെടെയുള്ള നേതാക്കളും ജനപ്രതിനിധികളും ഘോഷയാത്രയിൽ ആദ്യാവസാനം പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കൊടിക്കയർ പള്ളിയിലെത്തിച്ചു. പള്ളി അധികൃതർ കൊടിക്കയർ ഏറ്റുവാങ്ങി അൾത്താരയിൽ വച്ചപ്പോൾ അത് മറ്റൊരു ചരിത്ര നിമിഷമായി. മതമൈത്രിക്ക് പേരുകേട്ട അർത്തുങ്കൽ പള്ളിയിൽ പുതിയൊരു ചരിത്രത്തിന്റെ തുടക്കം. ഇന്ത്യ കണ്ടുപഠിക്കേണ്ട മാതൃകയാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. എല്ലാ വർഷവും തിരുനാൾ പ്രദക്ഷിണത്തിൽ രൂപക്കൂട് ചുമക്കുവാൻ അനൂപ് ചന്ദ്രനുണ്ടാകും. അർത്തുങ്കൽ പള്ളിയെയും ശബരിമലയെയും കോർത്തിണക്കി ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പരാമർശമാണ് കൊടിക്കയർ സമർപ്പണത്തിന് തന്നെ പ്രേരിപ്പിച്ചതെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു. അങ്ങനെയാണ് ഇത്തവണ കൊടിക്കയർ വീട്ടിൽ നിന്നും തരാമെന്ന് പള്ളി അധികാരികളോട് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ വീടുകളിൽ നിന്നും കൊടിക്കയർ എത്തിച്ചിരുന്നെങ്കിലും പിന്നീട് അത് നിലച്ചു. അനൂപ് ചന്ദ്രൻ തുടങ്ങിവച്ചപ്പോൾ കൂടുതൽ ആളുകൾ അടുത്ത വർഷം കൊടിക്കയർ അവകാശവാദവുമായി എത്തിയിട്ടുണ്ടെന്ന് റെക്ടർ ഫാദർ യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ പറഞ്ഞു.
അനൂപ് ചന്ദ്രൻ ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനാണ്. അരീപ്പറമ്പിലാണ് വീട്. അദ്ദേഹം നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് അസീസി ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന ആളാണ്. അർത്തുങ്കൽ പള്ളിയോടുള്ള സ്നേഹവും വാത്സല്യവും അദ്ദേഹത്തിന് വർഷങ്ങളായുള്ളതാണ്. അതുപോലെ എല്ലാ വർഷവും വിശുദ്ധൻ്റെ എഴുന്നള്ളത്തിന് രൂപക്കൂട് ചുമക്കുന്ന കൂട്ടത്തിൽ അനൂപ് ചന്ദ്രൻ എല്ലാ വർഷവും മുടങ്ങാതെ വന്നിരുന്നു. ഏറെ സഹപാഠികളുള്ള അർത്തുങ്കൽ അരീപ്പറമ്പ് പ്രദേശത്ത് നിന്ന് അദ്ദേഹം ഇപ്രാവശ്യം തിരുനാളിൻ്റെ മുന്നൂറ്റി എൺപതാം മകരം തിരുനാളിൻ്റെ കൊടിയുടെ കൊടിക്കയറ് നേർച്ചയായി സമർപ്പിക്കുകയാണ്. ഇത് ഈ അടുത്ത കാലത്ത് ഒന്നും സംഭവിക്കാത്തതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു വാമൊഴി അനുസരിച്ച് കുറേ വർഷങ്ങൾക്ക് മുൻപ് കണ്ടമംഗലം അമ്പലത്തിൽ നിന്ന് കൊടിക്കയറ് നൽകിയതായി കേട്ടിട്ടുണ്ട്. എന്നാലും ഈ അടുത്ത കുറേ നാൽപ്പതോ അമ്പതോ വർഷത്തിനുള്ളിൽ ഇതൊരു ആദ്യത്തെ സംരംഭമാണ്.
ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി നാടൊന്നിച്ച് ആഘോഷിക്കുന്ന തിരുനാളാണ് അർത്തുങ്കൽ തിരുനാൾ. ജനുവരി പത്തിന് കൊടിയേറുന്ന തിരുനാൾ ആഘോഷം ഇരുപത്തിയേഴിനാണ് സമാപിക്കുന്നത്. ഇരുപതിനാണ് പ്രധാന തിരുനാൾ മഹോത്സവം. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് അർത്തുങ്കൽ എന്ന പുണ്യഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത്.